നാച്ചുറൽ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ കാണിക്കാനായിട്ട് പോകുന്ന മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആളുകളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ആസ്മ. ആസ്മ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം, ശരിക്കൊന്ന് ഉറങ്ങുവാനോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരാളോട് സംസാരിക്കുവാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് പൊടിയൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള തുമ്മലും അതുപോലുള്ള പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ ആസ്മയ്ക്ക് ഞാൻ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞാനൊരു മരുന്ന് ഇട്ടിരുന്നു. ധാരാളം പേര് അതിൻ്റെ റിസൾട്ടൊക്കെ പറയുകയൊക്കെ ചെയ്തു. അതിൽ ചില ആളുകൾക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് അങ്ങനെ ചെയ്ത് കാണിക്കുന്നത്, ഒരു വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മുട്ട മുങ്ങിക്കിടക്കാനായിട്ടുള്ള നാരങ്ങാ നീരും എടുത്തിട്ടുണ്ട്. നാടൻ കോഴിമുട്ട കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് മുട്ട നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മുട്ട എടുത്തതിന് ശേഷം നിങ്ങൾ നല്ലതുപോലെ കഴുകി നിങ്ങൾ നാരങ്ങാ നീര് ഇത് ഇതുപോലുള്ള കപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. പരന്ന പാത്രം എടുക്കാതെ നിങ്ങൾ ഇതുപോലുള്ള നല്ലപോലെ കുഴിഞ്ഞ പാത്രം എടു കപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ നാരങ്ങാ നീര് നിങ്ങൾക്ക് ഒത്തിരിയായിട്ട് ആവശ്യം വരും. ഇപ്പം ഞാനിപ്പോൾ ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഈ നാരങ്ങ നീരിൽ ഞാൻ ഈ മുട്ട ഇട്ടതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യാനായിട്ടുള്ള മാർഗം എന്ന് പറഞ്ഞാൽ, ഈ മുട്ട എടുത്ത് മിക്സിയിൽ ചെറിയ ജാറിൽ ഈ മുട്ടയുടെ തോടുൾപ്പെടെ നിങ്ങൾ പൊടിക്കണം, നല്ലതുപോലെ അരയ്ക്കണം. അരച്ച് നല്ലതുപോലെ പതപ്പിച്ചതിന് ശേഷം അരിച്ചിട്ട് നിങ്ങളിത് കഴിക്കുക. ഇത് രണ്ടു നേരം കഴിക്കണം. ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മളിത് നാരങ്ങാ നീരിൽ ഇട്ട് വെക്കേണ്ടത്. ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയം നിങ്ങൾ അടുത്ത സെക്ഷനും ചെയ്യുക. ഇത് നിങ്ങൾക്ക് വളരെയധികം എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നൊരു സംഭവമാണ്. കാരണം നമ്മൾ വിചാരിക്കും മുട്ടത്തോട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ല പ്രശ്നം ഉണ്ടാകുന്നു. ഒരിക്കലും ഇല്ല. മുട്ടത്തോടിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്, കാൽസ്യമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ നാരങ്ങ നീര് കഴിക്കണ്ട, നാരങ്ങയുടെ ഈ മുട്ട, ഇതിനകത്തിട്ടിരിക്കുന്ന മുട്ട മാത്രം കഴിച്ചാൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂർ കറക്റ്റ് ഈ മുട്ട ഈ നാരങ്ങ നീരിൽ മുങ്ങിക്കിടക്കുകയും വേണം. ഇത് ഒരു നാട്ടു ചികിത്സയാണ്. ഇത് ചെയ്തായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഞാൻ ഇത് ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഫേസ്ബുക്കിലൊക്കെയുള്ള ഫ്രണ്ട്സിനും. അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ ഒരു വർഷം മുമ്പ് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇത് നല്ലതുപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അരച്ചെടുത്തിട്ട് നിങ്ങൾ അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നതായിട്ടുള്ള സമയത്ത് ഇതാ ഇതുപോലെ തരി ഉണ്ടാവും. ഈ തരി കഴിക്കാനായിട്ട് പാടില്ല. ദാ ഇതുണ്ടല്ലേ, ഇതുപോലെ തരി ഉണ്ടാവും. ഈ തരി വേണ്ട. നമ്മളിത് നല്ലതുപോലെ അരിച്ചെടുത്താണ്. ദാ ഇതുണ്ടല്ലേ, നല്ലതുപോലെ അരിച്ചെടുത്ത് ഇതുപോലെ വെള്ളം പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാത്രം നിങ്ങൾ കുടിക്കുക. നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് കുടിക്കേണ്ടതായിട്ട് വരും. ഇത് രണ്ട് നേരമാണ്. നിങ്ങളിപ്പോൾ ഇത് ഇപ്പം ചെയ്തു എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ അടുത്ത ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മൾ ഇത് നാരങ്ങ നീരിൽ ഇട്ട് വെക്കേണ്ടത്. വളരെയധികം റിസൾട്ട് തരുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അമിതമായിട്ട് ഈ ആസ്മയൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ ആസ്മ രോഗികൾ നിങ്ങളിത് കഴിക്കുക. വലിവ് ഒക്കെയുള്ള ആളുകൾ നിങ്ങളിത് കഴിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സുഖം കിട്ടുന്ന ഒരു മരുന്നാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അരിച്ചെടുത്ത് തന്നെ നിങ്ങളിത് ചെയ്യുകയും വേണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കിടയിൽ ധാരാളം ആസ്മ രോഗികളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റ് സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി നിങ്ങൾ ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി. Thank you.